കുഞ്ഞിമംഗലം താമരംകുളങ്ങര പൊരൂണി വയലിൽ കണ്ടൽക്കാടുകൾ വെട്ടി നിലം നികത്തിയതിനെതിരെ റവന്യൂ വകുപ്പിന്റെ നടപടി. ഹൈക്കോടതി ഉത്തരവിനെ തുടർന്നാണ് പത്തേക്കറോളം സ്ഥലത്ത് നിക്ഷേപിച്ച മണ്ണും കോൺക്രീറ്റ് മാലിന്യങ്ങളും നീക്കം ചെയ്തു തുടങ്ങിയത്. മണ്ണ് നീക്കി കണ്ടൽ തൈകൾ നട്ടുപിടിപ്പിക്കാനാണ് കോടതി ഉത്തരവ്.
രണ്ടു വർഷം മുൻപാണ് കുഞ്ഞിമംഗലം താമരംകുളങ്ങര പൊരൂണി വയലിൽ പത്തേക്കറോളം സ്ഥലത്തെ കണ്ടൽക്കാടുകൾ സ്വകാര്യ വ്യക്തികൾ മണ്ണിട്ടു നികത്തിയത്. കോൺക്രീറ്റ് മാലിന്യങ്ങളടക്കം നിക്ഷേപിച്ചായിരുന്നു അതീവ പരിസ്ഥിതി പ്രാധാന്യമുള്ള തീരദേശ പരിപാലന നിയമത്തിന്റെ സെക്ഷൻ ഒന്ന് എയിൽപ്പെടുന്ന കണ്ടൽ പ്രദേശത്തിന്റെ നികത്തൽ. തുടർന്ന് പരിസ്ഥിതി പ്രവർത്തകനും നാട്ടുകാരനുമായ പി പി രാജൻ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ പത്തിന് അധികൃതർക്ക് പരാതി നൽകി. എങ്കിലും സ്ഥലം പൂർവ്വസ്ഥിതിയിലാക്കാൻ യാതൊരു നടപടിയും ഉണ്ടായില്ല. ഇതേ തുടർന്ന് P P Rajan advocate P Mahesh മുഖാന്തരം ഹൈക്കോടതിയിൽ സ്ഥലമുടമക്കെതിരെയും ബന്ധപ്പെട്ടവർക്കെതിരെയും ഹർജി ഫയൽ ചെയ്തു. തുടർന്നുണ്ടായ ഹൈക്കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂൺ ഇരുപത്തി ആറിന് പയ്യന്നൂർ തഹസിൽദാർ, social forestry range officer, Kerala തീരദേശ പരിപാലന അതോറിറ്റി പ്രതിനിധി എന്നിവരടങ്ങിയ സംഘം സ്ഥലം പരിശോധിച്ച് റിപ്പോർട്ട് കലക്ടർ വഴി കോടതിയിൽ സമർപ്പിച്ചു. ഇതേ തുടർന്ന് കെട്ടിടാവശിഷ്ടങ്ങളും മറ്റും നിക്ഷേപിച്ച സ്ഥലം അതീവ പരിസ്ഥിതി പ്രാധാന്യമുള്ള സി ആർ സെഡ് ഒന്ന് എയിൽപ്പെട്ടതാണെന്നും അവിടെ നിക്ഷേപിച്ച മുഴുവൻ മണ്ണും തഹസിൽദാരുടെ സാന്നിധ്യത്തിൽ നീക്കം ചെയ്യണമെന്നും നശിപ്പിച്ച ഓരോ കണ്ടൽ ചെടിക്കും പകരമായി ഏറ്റവും ചുരുങ്ങിയത് മൂന്ന് വീതം ചെടികളെങ്കിലും നടണമെന്നും കോടതി ഉത്തരവുണ്ടായി. ഇതിന്റെ ഭാഗമായാണ് തഹസിൽദാർ മനോഹരൻ ടിയുടെ സാന്നിധ്യത്തിൽ മണ്ണ് നീക്കം ചെയ്യുന്ന പ്രവൃത്തി ആരംഭിച്ചത്.
ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ കണ്ടൽ സമൃദ്ധമായിട്ടുള്ള പരിസ്ഥിതി പ്രദേശമാണിത്. ഇവിടെ പരിസ്ഥിതി പ്രവർത്തകരുടെയും പൊതു പ്രവർത്തകരുടെയും ശ്രമഫലമായി, ഇടപെട്ടതിൻ്റെ ശ്രമഫലമായി പഞ്ചായത്ത്, റവന്യൂ, ഫോറസ്റ്റ് എന്നീ വകുപ്പുകളുടെയും ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ ഈ മണ്ണ് നീക്കം ചെയ്തിട്ടുള്ളത്. ഈ മണ്ണ് നീക്കം ചെയ്യുന്നതിന് സ്ഥലം ഉടമ കൂടി യുടെ സഹകരണം ശ്രദ്ധേയമായിട്ടുള്ള കാര്യം തന്നെയാണ്.
കുഞ്ഞിമംഗലം പഞ്ചായത്തിൽ ഫോറസ്റ്റ് അധികൃതരും അതുപോലെ തന്നെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റും തഹസിൽദാരും പഞ്ചായത്ത് സെക്രട്ടറി അടക്കം ഇരുന്ന് വനംവകുപ്പും കൂടെ ചേർന്നിരുന്ന് തിങ്കളാഴ്ച മുതൽ ഇവിടുത്തെ മണ്ണ് നീക്കം ചെയ്യാനുള്ള ഒരു ധാരണയായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് മണ്ണ് നീക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ മണ്ണ് നീക്കിയതിന് ശേഷം മാത്രമേ നമുക്കിവിടെ കണ്ടൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റൂ. അതായത് അതോറിറ്റീൻ്റെ നിയമം അല്ലെങ്കിൽ ഹൈക്കോടതീൻ്റെ ഓർഡർ പ്രകാരം നശിപ്പിക്കപ്പെട്ട ഓരോ കണ്ടലിനും പകരമായിട്ട് മൂന്ന് കണ്ടൽ വെച്ച്, ചുരുങ്ങിയത് മൂന്ന് കണ്ടലും വെച്ച് പിടിപ്പിക്കണം എന്നാണ്. അപ്പോൾ അങ്ങനെ കണ്ടൽ വെച്ച് പിടിപ്പിക്കണമെങ്കിൽ ഈ സ്ഥലം ഈത്തെ മണ്ണ് നീക്കം ചെയ്താൽ മാത്രമേ കഴിയൂ.
Kunhimangalam panchayat vice president Saseendran M, deputy tahsildar Saifuddin, ward മെമ്പർമാർ, ഗ്രാമപഞ്ചായത്ത് ജീവനക്കാർ, പരിസ്ഥിതി പ്രവർത്തകരായ P P Rajan, Nettoor Narayanan, K V Yadu, Ratheesh Mavvanal എന്നിവരും നാട്ടുകാരും മണ്ണ് നീക്കം ചെയ്യൽ പ്രവൃത്തിക്ക് സാക്ഷിയാകാനെത്തി. News bureau, Payyanur.